Hi dears, welcome back to Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇത് ഇന്നലത്തെ വീഡിയോയുടെ കണ്ടിന്യൂഷൻ ആണ് കേട്ടോ. ഇന്നത്തെ ആ ഒരു അന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം കൂടെ ആയിട്ടായിരുന്നു ഞാൻ ചെയ്തത്. പക്ഷെ ഞാൻ വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ സെപ്പറേറ്റ് ചെയ്ത് ഇട്ടതാണ്. അപ്പം ലഞ്ച് പ്രിപ്പറേഷനാണിത്. അപ്പം ലഞ്ചിന് കുറച്ച് ചീര മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചീര കൈ കൊണ്ട് അരിയുന്നതിനേക്കാളും ചോപ്പറിൽ അരിയുന്നതാണ് കുറച്ചുകൂടെ ഈസി. അപ്പോൾ ഈ ഒരു ഫുഡ് പ്രോസസ്സറിൽ കൂടെ വരുന്ന ചോപ്പർ ഉണ്ടല്ലോ, ഇതിൽ നമുക്ക് ചീര, സവാള, പിന്നെ ക്യാരറ്റ്, ക്യാബേജ്, ബീട്രൂട്ട് ഇങ്ങനെയുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും അരിഞ്ഞെടുക്കാൻ പറ്റും. ബീൻസൊക്കെ അരിഞ്ഞെടുക്കാൻ പറ്റും. പക്ഷെ ബീൻസൊക്കെ അരിയുമ്പോഴത്തേൽ അതിൻ്റെ ആ നമ്മൾ അരിയുന്നതിൻ്റെ ആ ഒരു കറക്റ്റ് റൗണ്ടായിട്ട് കിട്ടുന്ന ആ ഒരു ഭംഗി ഉണ്ടാവത്തില്ല. ബാക്കി അരിയാൻ പറ്റും, ഒരു ഭംഗിയില്ലാത്ത ഇതിലാണ്. അതുകൊണ്ട് ഞാൻ ബീൻസ്, പയറ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിലിടാറില്ല കേട്ടോ. അപ്പോൾ ചീരയൊക്കെ അരിഞ്ഞെടുക്കുവാണ്. പിന്നെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നതിലും സപ്പോർട്ട് ചെയ്യുന്നതിലും ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് പേര് ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് റെസ്റ്റ് എടുക്കുക, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഒത്തിരി സന്തോഷം, ഒരുപാട് thanks. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ചീര കൂടെ ചിലർ ചീരയിൽ സവാളയൊന്നും ചേർക്കാറില്ല, ചീര ഡയറക്റ്റായിട്ട് തന്നെയാണ് തോരൻ വെക്കുന്നത്. ഞാൻ ഒരു അര സവാള ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് ഇത് ചോപ്പറിൽ അരിഞ്ഞെടുക്കുവാണ്. എൻ്റെ ഇതിൽ കണ്ടാലറിയാം, കയ്യിൽ ഞാൻ എന്താ പറയുന്ന ഇത് മൈക്രോപോറ് ഒട്ടിച്ച് അതിൻ്റെ പുറത്ത് നനയാതിരിക്കാൻ സെലോ ടേപ്പും ഒക്കെ ഒട്ടിച്ചിട്ടാണ് കേട്ടോ ഞാൻ അന്ന് ചെയ്തത്. പക്ഷെ എന്നിട്ടും എനിക്ക് ഭയങ്കര പെയിനായിരുന്നു. ഇപ്പം എനിക്ക് ഡൗട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിം ലിക്വിഡ് ഉണ്ടല്ലോ, എനിക്ക് വിം ബാർ സോപ്പ് ഭയങ്കര അലർജി ആയിരുന്നു മുമ്പ്. അപ്പം ഞാൻ അത് മാറ്റിയിട്ട് വിം ലിക്വിഡാക്കി. ലിക്വിഡ് വലിയ പ്രശ്നമില്ലായിരുന്നു. ഇപ്പം അതും അലർജി ആവുന്നതാണോ എന്ന് സംശയമുണ്ട്. ഇത് കണ്ടോ, ചീരയുടെ അത് ചോപ്പറിൽ അരിഞ്ഞെടുത്തപ്പോൾ നല്ല ഇതായിട്ട് അരിഞ്ഞു കിട്ടി കേട്ടോ. പിന്നെ പയറ് മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് പയറും കൂടെ അരിഞ്ഞെടുക്കുവാണേ. അപ്പം ഞാൻ ഈ ഇതിൽ കാണിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പീസാണ് ഞാൻ ചെയ്യുന്നത്. ഇത് എല്ലാവരും ചെയ്യുന്നതാണെങ്കിലും ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഓരോ വീട്ടിൽ ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം ഞാൻ ചെയ്യുന്നത് നിങ്ങളോടൊത്ത് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇത് ഞാൻ ഇനിയിപ്പോൾ ഈ പയർ എന്താ ചെയ്യുന്നതെന്നറിയോ, ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും തളിച്ചിട്ട് മൈക്രോവേവ് ചെയ്യും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മൈക്രോവേവിൽ അത് ചൂടാക്കി എടുത്ത് കഴിയുമ്പോഴത്തേൽ കുറച്ചൊന്ന് വെന്ത് കിട്ടും. പിന്നെ നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോഴത്തേൽ വളരെ ഈസിയാണ്. പിന്നെ അത് മാത്രമല്ല, എന്താ പറയുന്നത്, നമ്മൾ അല്ലാതെ ഉണ്ടാക്കി എടുക്കുമ്പോഴത്തേൽ അത് കംപ്ലീറ്റ് ആയിട്ട് എത്ര നമ്മൾ വേവിച്ചെടുത്തിരുന്നിരുന്നാലും അതിൽ കംപ്ലീറ്റ് ആയിട്ടൊന്ന് വെന്ത് കിട്ടില്ല. പക്ഷെ ഇതാകുമ്പോഴത്തേൽ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതും ഒരു ഈസി ടിപ്പാണ്. അപ്പം മൈക്രോവേവിൽ ഒരു അഞ്ച് മിനിറ്റോ ആറ് മിനിറ്റോ, അപ്പം നമ്മുടെ കയ്യിലുള്ള പയർ എത്രയാണോ അതിൻ്റെ അളവനുസരിച്ച് നമ്മൾ ഇത് ഓവൻ്റെ ടൈം കൂട്ടി വെക്കണം. ഇപ്പൊ എനിക്ക് ഇത്രയുള്ളത് കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് മതി. പക്ഷെ ഒരുപാടുണ്ടെങ്കിൽ അതൊരു എട്ട് പത്ത് മിനിറ്റ് വരെ നമ്മൾ മൈക്രോവേവ് ചെയ്യേണ്ടി വരും. അപ്പോൾ കുറച്ചുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മതി. അപ്പം ഞാനിതൊരു അഞ്ച് മിനിറ്റേ ചെയ്യുന്നുള്ളൂ. എന്നിട്ട് അത് പെട്ടെന്ന് നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഭയങ്കര ഈസിയാണ്. അപ്പം അവനിൽ വെക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. അപ്പം അതിൻ്റെ അലർജി ആണോന്നും എനിക്ക് അറിയത്തില്ല. അപ്പോൾ അത് നമ്മുടെ പയർ വെന്ത് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പയറിലേക്ക് ചേർക്കാനുള്ളതാണ് കേട്ടോ. സവാള കുറച്ച് മതി, കാരണം കുറച്ച് പയറല്ലേ ഉള്ളൂ, രണ്ട് പേർക്ക് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു ഒരു അര സവാള ഞാൻ എടുത്തില്ല, ആ കുറച്ച് ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സവാളയായി കഴിഞ്ഞാൽ ഈ മെഴുക്ക് പുരട്ടിക്ക് ടേസ്റ്റ് കുറയാറാണ് പതിവ്. അങ്ങനെ സവാള കൂട്ടിയിട്ട് വെക്കുന്ന കണ്ടിട്ടുണ്ട് ടേസ്റ്റ് കൂടാൻ വേണ്ടി. ഇല്ല, അങ്ങനെ ടേസ്റ്റ് കുറയാറാണ് പതിവ്. അപ്പോൾ പയറിനും ചീരയ്ക്കും രണ്ടിനും വേണ്ടിയിട്ട് രണ്ട് പാൻ സ്റ്റൗവിൽ വെച്ച് ചീരയ്ക്ക് ഞാൻ കടുകിട്ട് കൊടുക്കുന്നുണ്ട്, പയറിലേക്ക് കടുകിടില്ല കേട്ടോ. അതൊക്കെ എൻ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്. കടുകിട്ടത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല, എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല എന്ന് മാത്രം. അത് എൻ്റെ ഒരു സ്റ്റൈല് അങ്ങനെയുള്ളൂ. പിന്നെ പിന്നെയും കൈയുടെ കാര്യം തന്നെയാണ്. അപ്പോൾ വിമ്മിൻ്റെ ആ ലിക്വിഡിൻ്റെ ഒരു അലർജി ആണോന്ന് ഡൗട്ടുണ്ട്. കാരണം ഇപ്പം എനിക്ക് ആ നഖം എടുത്തതിന് ശേഷം ഇടത് കൈയിലായിരുന്നാലും വലത് കൈയിലായിരുന്നിരുന്നാലും ഒക്കെ നഖത്തിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ പെയിൻ വരുന്നുണ്ട്. അപ്പം എനിക്കൊരു സംശയം, ഇനിയപ്പോൾ ഒന്ന് ആ സോ ഇതൊന്ന് ഡിഷ് ലിക്വിഡ് സോപ്പ് ഡിഷ് വാഷറല്ല, അത് ഡിഷ് വാഷിംഗ് സോപ്പ് അതൊന്ന് മാറ്റണം, എന്നാലേ ശരിയാവുള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ അതും കൂടെ കഴിഞ്ഞിട്ട് നോക്കാം. പിന്നെ കൈ പൂർണ്ണമായിട്ടും ശരിയായിട്ടില്ല. ഇന്നും ഇനിയിപ്പോൾ ഡ്രസ്സിങ്ങിന് പോ പോണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ സാഞ്ചേട്ടൻ്റെ പനി ഇന്നേക്ക് ഇത്തിരി കുറഞ്ഞു തുടങ്ങി. അപ്പോൾ സാഞ്ചേട്ടനും കൂടെ വയ്യാതിരുന്നതുകൊണ്ട് എനിക്ക് ഡ്രസ്സിങ്ങിനൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്നിനിപ്പോൾ പോണം.
പിന്നെ ഈ കൈ കൊണ്ട് തന്നെയാണ് എല്ലാ ജോലിയുമൊക്കെ ഇപ്പം ഞാൻ ചെയ്യുന്നത്. അപ്പം എൻ്റെ ഒരു ഫുൾ ഡേ വീഡിയോ ഞാൻ ഇനി അടുത്ത ഒരു അടുത്ത ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്യും. അപ്പോഴേക്കും നിങ്ങൾക്ക് കാണാം കേട്ടോ. പിന്നെ പയർ, ഇപ്പോൾ പയറിൻ്റെ ആ ഉള്ളിയും കറിവേപ്പിലയും കൂടിയാണ് കേട്ടോ ഞാനൊന്ന് വഴറ്റിയത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ക്രഷ്ഡ് ചില്ലി ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് ദാ ഈ പയറും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പക്ഷെ അത് കുറച്ച് ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ് കേട്ടോ, വെള്ളം കുറഞ്ഞു പോയിട്ട്. അപ്പോൾ അത് ഒന്ന് ഇളക്കി ഇടുവാണ് ഞാൻ. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ പയറ് റെഡിയാവും. അപ്പോൾ എളുപ്പത്തിൽ പയറ് ഒക്കെ വെക്കാനായിട്ട് ഉള്ള ഒരു എളുപ്പ വഴിയാണ് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റുമാണ്, നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു ഇങ്ങനെ എന്താ പറയുന്നത്, കുറച്ചിങ്ങനെ കുഴഞ്ഞ പരുവത്തിൽ ആയിരിക്കത്തില്ല, ഇങ്ങനെ വിട്ട് വിട്ടിട്ട് പയറ് കിടക്കും. അപ്പോൾ കാണാനും ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. മറ്റേത് കുഴഞ്ഞു പോവും വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കുമ്പോൾ. എനിക്ക് കുഴഞ്ഞ പരുവം ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. പിന്നെ ചീരയിലേക്ക് ചീര ഒരു കുറച്ച് വെന്ത് കഴിഞ്ഞപ്പോഴേക്കും അതിലേക്ക് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇന്ന് ചീരയെ അതെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുവാണ്. അപ്പോൾ ചീര മുളക് പൊടിയുടെ റോസ് സ്മെല്ല് പോയതിന് ശേഷം ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുവാണ് കേട്ടോ. അപ്പോൾ മുട്ടയും കൂടെ ചേർത്ത് അത് ചെയ്യുമ്പോഴത്തേലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ചീര മുട്ട ചേർത്ത് ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ പണ്ടേ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ചീരയൊക്കെ വെക്കുമ്പോൾ ഇതുപോലൊരു മുട്ടയൊക്കെ ചേർത്തിട്ട് വെക്കും. അപ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. പിന്നെ പണ്ടൊന്നും കിട്ടുന്ന ചീരയുടെ ടേസ്റ്റൊന്നും ഇപ്പോഴത്തെ ചീരയ്ക്ക് കിട്ടാറില്ല. എന്നാലും ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോ എക്സ്ട്രാ ഇങ്ങനത്തെ ഓരോ ഇതൊക്കെ ആഡ് ചെയ്യുമ്പോൾ, ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് അതിനുശേഷം ഏതാണ്ട് ചീര ഒരുവിധം വെന്തു. അപ്പോഴേക്കും ഞാൻ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങ ആദ്യമേ ഇടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയും കൂടെ ഇട്ട് കഴിയുമ്പോഴത്തേലും ഈ അടിയിൽ പിടിക്കുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് അവസാനം ചേർക്കുന്നത്. തേങ്ങ എപ്പോഴും എല്ലാ തോരൻ വെക്കുമ്പോഴത്തേലും ഞാൻ അങ്ങനെ തന്നെയാണ്. തേങ്ങ ഒരു അതൊരു എഴുപത്തഞ്ച് ശതമാനം കുക്കായതിന് ശേഷമാണ് ഞാൻ എപ്പോഴും തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ചീര ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചീരയും പയറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയായിരുന്നു. അത് ഇതെല്ലാം കൂടെ ചെയ്തപ്പോഴായിരുന്നു എനിക്ക് ഇത് ചെയ്യുന്നതിനേക്കാൾ ഉപരി പാത്രം കഴുകുമ്പോൾ നനഞ്ഞിട്ടാണ് കൂടുതൽ പ്രശ്നം വരുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അതൊരു ഒരു കാണുമ്പോഴും ഒരു ഭംഗി, പിന്നെ കഴിക്കുമ്പോഴും ഞാൻ പറഞ്ഞല്ലോ എൻ്റെത് കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് അതിനൊട്ടും എരിവില്ല. അതുകൊണ്ട് ഒരു ഇത്തിരി ഇതും കൂടെ ക്രഷ്ഡ് ചില്ലിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം ദാ സ്ഥിരം ഉള്ളത് തന്നെയാണ്. അത് ഉടനെ തന്നെ ഞാൻ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാനത് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കും. എന്നിട്ട് ആ പാത്രങ്ങൾ കഴുകാനുള്ള ആണെങ്കിൽ അപ്പം തന്നെ അത് കഴുകിയും വെക്കും. ഇല്ലെങ്കിൽ എനിക്ക് പിന്നെ പാത്രങ്ങൾ ഒരുപാട് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമിച്ച് നിന്ന് കഴുകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതുകൊണ്ട് ഞാൻ അപ്പപ്പ കറി വെക്കുന്ന പാത്രങ്ങൾ ഇങ്ങനെ ഉടനെ തന്നെ വേറെ ബൗളിലോട്ട് മാറ്റിയിട്ട് അത് അപ്പം തന്നെ കഴുകി വെക്കും. അപ്പം നമ്മുടെ പയറും ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും അതെ കണ്ടോ, ഇങ്ങനെ വിട്ട് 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 വരുന്നത് കണ്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ ഇഷ്ടം. അപ്പം നിങ്ങളുടെ വേവിനനുസരിച്ച് ഓരോരുത്തരും അതുപോലെ ചെയ്യുക. എനിക്കിത് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തു. ചിലർക്ക് കുറച്ച് കുഴഞ്ഞതൊക്കെ ആയിരിക്കും ഇഷ്ടം, ആ കുറച്ച് ക്രഞ്ചി ആയിട്ട് ഉള്ളത് ഇഷ്ടമുണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ സ്റ്റൈൽ അനുസരിച്ച് ചെയ്യുക കേട്ടോ. ആ അപ്പോൾ അത് രണ്ടും റെഡിയായി. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു മീൻകറി തന്നെ, മീൻകറിയാണേ. അത് ഇന്ന് വേറെ ഒരു ടൈപ്പിലാണ് ഞാൻ മീൻകറി വെക്കുന്നത്, ഒരു ഡിഫറെൻറ്റ് ടൈപ്പിൽ. അപ്പോൾ ഓരോ ദിവസവും ഓരോ ഓരോ ടൈപ്പിലാണ് കേട്ടോ ഞാൻ മീൻകറിയൊക്കെ വെക്കുന്നത്. കാരണം എന്നും ഒരേപോലെ ആയിക്കഴിഞ്ഞാൽ കഴിക്കാൻ നമുക്ക് തന്നെ ഒരു ഒരു ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം ഞാൻ അതിലേക്ക് എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളിയാണേ. ചെറിയ ഉള്ളി കുറച്ചെടുത്ത് അത് അരിഞ്ഞ് മാറ്റി വെച്ചു. പിന്നെ രണ്ട് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മുഴുവനും ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വഴറ്റാനായിട്ട് ഞാൻ ആ ചീര ഉണ്ടാക്കിയിരുന്നില്ലേ, ആ പാന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ കുറച്ച് കുറവ് പോലെ തോന്നി, അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ചു. എന്നിട്ട് ഈ ഉള്ളി, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുത്തിട്ട് ഇത് നമുക്ക് പിന്നെ അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇന്ന് അങ്ങനെയാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. അപ്പം നിങ്ങൾ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയും കിട്ടും, കഴിക്കാനും അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഭയങ്കര ഈസിയുമാണ് എന്നാൽ ഉണ്ടാക്കാനായിട്ട്, അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം അതിലേക്ക് ആവശ്യമുള്ള തേങ്ങാപ്പാലും കൂടെ ഞാൻ എടുത്ത് വെക്കുകയാണേ.
ആ അത് ചൂടാവുന്ന സമയത്തേക്ക് ഞാൻ ആ ആ സമയം കൊണ്ട് തേങ്ങാപ്പാൽ എടുക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ചെറിയ ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോഴേക്കുമാണ് ടൊമാറ്റോ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ടൊമാറ്റോയും അതെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അത് നന്നായിട്ടൊന്ന് എന്താ പറയുന്നത് വെന്തിട്ട് അതിലോട്ട് ആ ഉള്ളിയിലൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം. അപ്പോൾ അങ്ങനെ ആ ഒരു പരുവം എത്തുമ്പോഴേക്കാണ് മസാലാസ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ഇത്രയുമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ഏതാണ്ട് കഴിഞ്ഞിരിക്കുമായിരുന്നു, ഒരു രണ്ട് ഒരു ടീസ്പൂണോ അത്രേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടര ടീസ്പൂണ് അത് ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഈ മുളക് പൊടിക്ക് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, എരിവ് തീരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുളക് പൊടി കൂടുതൽ ഇടുന്നത്. ഒട്ടും എൻ്റെ കറിക്ക് എരിവ് വരില്ല കേട്ടോ. അത് ഒരിക്കലും എരിവ് അങ്ങനെ ഇതുവരെ കൂടി വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാനങ്ങനെ ഇടുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന മുളക് പൊടി അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ റോ സ്മെല്ലും കൂടെ ഒന്ന് പോകുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് ഞാൻ ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. മിക്സിയിലിടുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, മിക്സിയിലിടുമ്പോഴത്തേലും നമ്മൾ നല്ലോണം തണുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കവറ് ലിഡ് ഇങ്ങനെ ഊരിപ്പോവാനായിട്ട് സാധ്യതയുണ്ട്. അത് ഒത്തിരി അപകടങ്ങൾ വരുത്തും. അതപ്പം ജസ്റ്റ് വെറുതെ ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അത് നല്ല കട്ടി പേസ്റ്റായിട്ടാണ് വന്നത്. അപ്പം നമുക്ക് കുറച്ചൊരു ലൂസ് ആയിട്ടുള്ള ഇത് മിക്സ് വേണം. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇതാ കറിയുടെ ആ അരപ്പ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി കറിച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ട് ദാ ആ ഇത് ഞാൻ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണേ. എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് അത് ആ നമ്മുടെ ആ മിക്സി ഉണ്ടല്ലോ, ആ മിക്സി ഒന്ന് നന്നായിട്ട് അതിലുള്ള ഇതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഞാൻ കൊടംപുളിയാട്ടോ അതും ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിൽ ഞാൻ തേങ്ങാപ്പാൽ അങ്ങനെ ഒന്നും രണ്ടും എന്നുള്ള രീതിയിലല്ല വെക്കുന്നത്, ഒരുമിച്ച് ഒഴിച്ച് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ദാ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കും.
വേറെ തേങ്ങാപ്പാൽ ഇങ്ങനെ രണ്ടാം പാലിലും ഒന്നാം പാലിലും അത് വേറൊരു സ്റ്റൈല്, ഇത് വേറൊരു സ്റ്റൈല് കേട്ടോ. എന്നിട്ട് പച്ചമുളക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് ഞാൻ മീനിടുന്നത്. ഇങ്ങനെ മീനിടുന്നവരുണ്ട്, പക്ഷേ എനിക്ക് അതിൻ്റെ ആ മീനിൻ്റെ ആ ഒരു ചോരയുടെ ചൊവ എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം മീൻ ഞാൻ തലേദിവസം തന്നെ മുളക് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ടിട്ട് അത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ ഈ കറി വെക്കുന്നത്. അപ്പോൾ അതെന്നിട്ട് അങ്ങനെ ചെയ്തിട്ട് ഇടുമ്പോഴത്തേലുണ്ടല്ലോ, ഈ മീനിട്ട് കൊടുക്കുമ്പോഴത്തേൽ ആ മീനിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതും ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. ഇതിൽ നമുക്ക് തേങ്ങാപ്പാലില്ലാതെയും ഈ ഈ കറി വെക്കാം. ഞാനിനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴത്തേൽ ഇതിൽ തേങ്ങാപ്പാലില്ലാതെയുള്ള ഇങ്ങനെ ഉള്ള മീൻകറി ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കും കഴിക്കാനും നമുക്ക് ചെയ്യുമ്പോഴും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, കൊടുക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്നവർക്ക് കഴിക്കുമ്പോൾ അവർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇത് എപ്പോഴും ഇളക്കുമ്പോഴത്തേലും ഞാൻ കണ്ടോ സ്പൂണ് അതിൻ്റെ സെൻറ്ററിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നന്നായിട്ട് അത് ഇതായി വരും കേട്ടോ. മീനൊന്നും പൊടിഞ്ഞു പോവാതെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഇളകി വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കുറേ പച്ചമുളകൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ ഞെട്ട് കളഞ്ഞിട്ട് ഞാൻ കഴുകി ഈ ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് ഇങ്ങനെ സിപ്പ് ലോക്ക് കവറിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കുറേ നാൾ കേടുകൂടാതിരിക്കും. സവാളയൊക്കെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു ടിപ്പാണ്, അപ്പം നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഞാൻ എല്ലാവരും ഇടുന്ന കമൻസിനെല്ലാം ഞാൻ റിപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ചില കമൻസ് അറിയാതെ എങ്ങാനും കാണാതെ പോയാൽ മാത്രമേ ഞാനതിന് റിപ്ലൈ ചെയ്യാതെ ഇടുന്നുള്ളൂ. അത് ഞാൻ കാണാത്തത് കൊണ്ടാണ്, മനഃപൂർവ്വമല്ല കേട്ടോ. ബാക്കി എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇനിയും നിങ്ങൾ കൂടുതൽ കമൻസ് ഇടുക. പിന്നെ ഇപ്പോൾ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ ഈ വീഡിയോസ് എത്തും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ യൂട്യൂബ് കൂടുതൽ റെക്കമെൻഡ് ചെയ്യും.
പിന്നെ അപ്പോൾ മീൻകറിയൊക്കെ തിളച്ചു. അത് ഞാൻ അപ്പുറത്തെ ഇതിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇത് നമ്മൾ നേരത്തെ ഉള്ളി മീൻകറിക്ക് വേണ്ടി ഉള്ളിയൊക്കെ വഴറ്റിയ ആ പാൻ തന്നെയാണ്. അപ്പോൾ അതിൽ തന്നെയാണ് ഞാൻ കടുക് വറുക്കുന്നത്. കടുക് വറുക്കുന്നു എന്ന് പറയുന്നേ ഉള്ളൂ, കടുകിടുന്നില്ല. ഉള്ളിയും ചെറിയ ഉള്ളിയും പിന്നെ കറിവേപ്പിലയും അതും കൂടി നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അപ്പം അതും കൂടി അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴാണ്, കടുക് വറുത്ത് ഒഴിക്കുമ്പോഴാണ് ആ കറിക്ക് ഭയങ്കര മണവും ടേസ്റ്റും കൂടുന്നത് കേട്ടോ. അത് ഏത് കറിയിലായിരുന്നാലും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ചെയ്തിട്ട് ഒഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ ഒന്ന് എൻഹാൻസ് ചെയ്യും. നല്ല മണവും ഉണ്ടാവും. ആ മണം പിന്നെ അങ്ങോട്ട് ആ കറി എന്താ പറയുന്നത്, ഓരോ പ്രാവശ്യം ആ അതിൻ്റെ മൂടി തുറക്കുമ്പോഴെല്ലാം ആ മണം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അത് ഒരു പ്രത്യേക മണവുമാണ്. അങ്ങനെയുള്ള ആ കറി കഴിക്കുമ്പോഴത്തേലും അതിൻ്റെ ഒരു ടേസ്റ്റും ഭയങ്കര കൂടുതലാണ് കേട്ടോ. അപ്പം അതൊക്കെ ചെയ്ത് അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി. അങ്ങനെ തോരനും മീൻകറിയും മെഴുക്കുപുരട്ടിയും അതായിരുന്നു ഇന്നത്തെ Lunch. അപ്പോഴേക്കും ചോറ് ഞാൻ ഇത് എന്താ പറയുന്നത് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ചോറും കൂടെ വാർക്കണം. ഇതെല്ലാം രാവിലെ ഒരു പത്ത് മണി പത്തര ആയപ്പോഴേക്കും കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ ചോറും കൂടെ വാർക്കുവാണ് കേട്ടോ. അപ്പോൾ ലഞ്ചും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.